ബിഹാറിൽ നിന്ന് കുട്ടികൾ പാലക്കാട് എത്തിയതിൽ ദുരൂഹതയില്ലെന്ന് Palakkad CWC chairman M Sethumadhavan. മനുഷ്യക്കടത്ത് എന്ന പ്രചാരണം തെറ്റാണ്. വിദ്യാഭ്യാസ രേഖകൾ ലഭിച്ചാൽ കുട്ടികളെ കോഴിക്കോട് CWCക്ക് കൈമാറുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു വിദ്യാലയത്തിൽ പ്രവേശിപ്പിക്കണമെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് അവിടെ നിന്ന് ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടോ? ആ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റിൻ്റെ രേഖകൾ ഇപ്പോൾ കുട്ടികളുടെ കയ്യിലില്ല. അല്ലാണ്ട് ആധാർ കാർഡ് ഒരിക്കലും ഒരു ജനനം, കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു രേഖയായിട്ട് നമ്മൾ അംഗീകരിച്ചിട്ടില്ല. 21 കുട്ടികളെയും കോഴിക്കോട് CWCക്ക് അത് കൈമാറുകയും കോഴിക്കോട് CWC ആണ് പിന്നീടുള്ള തുടർ നടപടികളുമായിട്ട് ആ കുട്ടികളുടെ വിദ്യാഭ്യാസവും സുരക്ഷയും ഉറപ്പുവരുത്തുക എന്നുള്ള പ്രോസസ്സിലേക്ക് കടക്കുക. കൗൺസിലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം നിലവിലിപ്പോൾ മനുഷ്യക്കടത്ത്, കുട്ടിക്കടത്ത് എന്നൊക്കെ.
ഇല്ല, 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 അതല്ല, നമ്മൾ അങ്ങനെയുള്ളൊരു നിഗമനത്തിലേക്ക് ഒന്നും നമ്മൾ എത്തിയിട്ടില്ല.
ഇക്ബാൽ അർക്കിലുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ഇക്ബാൽ, 21 കുട്ടികൾ കോഴിക്കോട്ടൊരു സ്ഥാപനത്തിൽ പഠിക്കാനാണ് എത്തിയതെന്നായിരുന്നു പറഞ്ഞത്. അക്കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ടോ? എന്താണ് ഇപ്പോൾ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വന്നിരിക്കുന്നത്?
ശ്രുതി, ഇന്നലെയാണ് ബീഹാറിൽ നിന്ന് ഇത്തരത്തിൽ 21 കുട്ടികളുമായുള്ള ഒരു സംഘം പാലക്കാട്ടേക്ക് എത്തുന്നു. ഇവർ കോഴിക്കോടുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് പോവുകയായിരുന്നു. വിവേക് എക്സ്പ്രസിൽ എത്തിയ കുട്ടികൾ പിന്നീട് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്നത് കണ്ട് പോലീസിന് സംശയം തോന്നുകയും പിന്നീട് നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് രേഖകളില്ലാതെയാണ് ഈ കുട്ടികൾ പാലക്കാട്ടേക്ക് എത്തിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കുന്നു. പിന്നീട് CWCക്ക് വിവരം നൽകുകയും CWC കുട്ടികളെ ഒരു സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റുകയായിരുന്നു. ഏതായാലും CWC നടത്തിയിട്ടുള്ള പ്രാഥമിക അന്വേഷണത്തിൽ ഇപ്പോൾ ഈ വിഷയത്തിൽ ഒരു ദുരൂഹതയില്ല എന്നുള്ളതാണ് കണ്ടെത്തിയിട്ടുള്ളത്. മാത്രമല്ല, മനുഷ്യക്കടത്താണ് നടന്നതെന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ നടന്നിരുന്നു. ഇത് പൂർണ്ണമായും തെറ്റാണ് എന്നുള്ളതാണ് CWC ചെയർമാനായിട്ടുള്ള M Sethumadhavan ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. കുട്ടികളുടെ വിദ്യാഭ്യാസ രേഖകൾ ലഭിച്ചാൽ ഉടൻ തന്നെ കുട്ടികളെ കോഴിക്കോട് CWCക്ക് കൈമാറും. അതിനുശേഷം ഈ കുട്ടികളുടെ സുരക്ഷയും വിദ്യാഭ്യാസവും കോഴിക്കോട് CWC ഉറപ്പുവരുത്തുമെന്നുള്ളതും ഇപ്പോൾ palakkad CWC ചെയർമാനായിട്ടുള്ള M Sethumadhavan അറിയിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് ഇപ്പോൾ കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ നൽകുകയാണ്. ഇതിനുശേഷം ഇവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച് ഇവരുടെ രക്ഷിതാക്കളിൽ നിന്ന് വിവരങ്ങൾ അറിയിക്കുക ഉൾപ്പെടെയുള്ള ഘട്ടത്തിലേക്കും CWC കടക്കുന്നുണ്ട്. വിദ്യാഭ്യാസ രേഖകളാണ് പ്രാഥമികമായും വേണ്ടത്. ആ രേഖകൾ ലഭിച്ചാൽ അടുത്ത നടപടിയിലേക്ക് നീങ്ങുമെന്നതാണ് അപ്പോൾ palakkad CWC chairman അറിയിച്ചിട്ടുള്ളത്.
ശരി, ഇക്ബാൽ അർക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും ദുരൂഹതയില്ല എന്നുള്ള കാര്യം.